പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹവും സമാധാനവും ഐക്യവും കൊണ്ട് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ നയിക്കുകയും സംരക്ഷിക്കുകയും ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. സ്നേഹമുള്ള അമ്മേ, സ്നേഹമുള്ള ഒരു ഭവനം പണിയുവാനുള്ള ജ്ഞാനവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ കുടുംബത്തിന് ഐക്യം പ്രദാനം ചെയ്യണമേ. എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും ഒന്നിപ്പിക്കുകയും ഞങ്ങളെ കൂടുതൽ സ്നേഹത്തിൽ അടുപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, പരസ്പരം ക്ഷമിക്കുവാനും മനസ്സിലാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വീടിനെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സങ്കേതമാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ കാക്കുകയും ഞങ്ങളെ സംരക്ഷിതരാക്കുകയും സുരക്ഷിതമായ മാർഗത്തിൽ നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിനാവശ്യമായ മാർഗനിർദ്ദേശം നൽകണമേ. ഞങ്ങളുടെ തീരുമാനങ്ങളിലും തിരഞ്ഞെടുപ്പുകളിലും ഞങ്ങളെ നയിക്കണമേ. ഓ നല്ല അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തോടുള്ള അമ്മയുടെ ഇഷ്ടം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ കുടുംബം ബന്ധങ്ങളാലും സ്നേഹങ്ങളാലും ഐക്യത്താലും ശക്തിപ്പെടുത്തണമേ. പോരാട്ടത്തിൻ്റെ സമയങ്ങളിൽ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. ഞങ്ങളുടെ ഊർജവും ചൈതന്യവും പുതുക്കണമേ. കൃപാസനം പ്രസാദപരമാതാവേ, എൻ്റെ കുടുംബത്തെ, എൻ്റെ പ്രിയപ്പെട്ടവരെ ആരോഗ്യവും സന്തോഷവും വിജയം എന്നിവയാൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളുടെ വഴികാട്ടിയായിരിക്കണമേ. സ്നേഹത്തോടും സംരക്ഷണത്തോടും കൂടി പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം ആശ്വാസത്തിൻ്റെയും പ്രചോദനത്തിൻ്റെയും ഉറവിടമാണ്. ഐശ്വര്യത്തിൻ്റെ പാതകൾ തേടി എൻ്റെ സംരക്ഷണത്തിൻ്റെയും മാർഗനിർദ്ദേശത്തിൻ്റെയും പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിനൊപ്പം അവിടുന്ന് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, ശുദ്ധവും കൃപ നിറഞ്ഞതുമായ അമ്മേ, ഞങ്ങളുടെ ജീവിതം അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും ദൈവഹിതത്തോടുള്ള സമർപ്പണത്തിൻ്റെയും ഉജ്ജ്വലമായ ഉദാഹരണമാക്കി മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ വിനയത്തോടും ഭക്തിയോടും കൂടി അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ വീടിനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഐശ്വര്യത്തിലേക്കുള്ള സുരക്ഷിതവും ഫലപ്രദവുമായ പാതകളിൽ ഞങ്ങളെ നയിക്കണമേ. സ്വർഗരാജ്ഞി, വേദനിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെയും ദൈവം ഞങ്ങൾക്കായി വച്ചിരിക്കുന്ന ഉദ്ദേശ്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന അവസരങ്ങളിലേക്കുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളെയും തെരഞ്ഞെടുപ്പുകളെയും നയിക്കണമേ. ഞങ്ങൾക്കുണ്ടായേക്കാവുന്ന സംശയങ്ങളെയും അനിശ്ചിതത്വങ്ങളെയും അകറ്റണമേ. ദൈവിക പദ്ധതിയുമായി യോജിച്ചു പോകുവാൻ, ജീവിത പാതയിൽ ദൈവഹിതം തിരിച്ചറിയുവാൻ, വിവേചിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യാത്രയുടെ ഇരുണ്ട നിമിഷങ്ങളിൽ അമ്മയുടെ പ്രകാശം പ്രത്യാശയും വ്യക്തതയും പ്രസരിപ്പിക്കട്ടെ. ഓ നല്ല അമ്മേ, എൻ്റെ ഭാരിച്ച ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ മുൻപിൽ മുട്ടുകുത്തുന്നു. എൻ്റെ പാപങ്ങളുടെ ഭാരം എന്നെ ഞെരുക്കുന്നു. എൻ്റെ ബലഹീനതയെക്കുറിച്ചുള്ള അറിവ് എന്നെ നിരുത്സാഹപ്പെടുത്തുന്നു. എല്ലാത്തരം ഭയവും പ്രലോഭനങ്ങളും ഞങ്ങളെ അലട്ടുമ്പോൾ ഞങ്ങൾക്ക് സമാധാനവും ശാന്തതയും വിജ്ഞാനവും നൽകണമേ. ഈ ലോകത്തിലെ കാര്യങ്ങളുമായി ഞങ്ങളെ അകറ്റി നിർത്തണമേ. സ്വർഗത്തിനു വേണ്ടി കാംക്ഷിക്കുന്നതിന് പകരം മരണത്തെക്കുറിച്ചുള്ള ചിന്തയാൽ ഞങ്ങൾ ഭയത്താൽ നിറയ്ക്കുന്നു. കാരുണ്യത്തിൻ്റെ മാതാവേ, ഞങ്ങളുടെ ദുരിതത്തിൽ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. അമ്മയുടെ ദിവ്യപുത്രനുമായി അമ്മ സർവശക്തയാണ്. അമ്മയുടെ നിഷ്കളങ്ക ഹൃദയത്തിൻ്റെ ഒരപേക്ഷയെ നിരസിക്കുവാൻ അങ്ങേ പുത്രന് സാധിക്കില്ല. അങ്ങേ പുത്രൻ്റെ സിംഹാസനത്തിനു മുൻപിൽ എൻ്റെ വക്താവായി നിന്നുകൊണ്ട് എനിക്ക് ഒരയഥാർത്ഥ അമ്മയാണെന്ന് കാണിച്ചു തരണമേ. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ അമ്മേ, പ്രതീക്ഷയില്ലാത്തവരുടെ പ്രത്യാശയെ, അമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഓ നല്ല അമ്മേ, എൻ്റെ എല്ലാ പ്രതീക്ഷകളും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ അമ്മയിൽ സമർപ്പിക്കുന്നു. കരുണയുടെ മാതാവേ, അമ്മയുടെ ദാസനായി ദാസിയായി എന്നെ സ്വീകരിക്കുകയും അമ്മയുടെ സംരക്ഷണത്തിൽ സ്വീകരിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ദൈവത്തിൻ്റെ മേൽ വളരെ ശക്തിയായതിനാൽ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ മരണം വരെ അവയെ കീഴടക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. എൻ്റെ അമ്മേ, ദൈവത്തോടുള്ള അമ്മയ്ക്കുള്ള സ്നേഹത്താൽ അമ്മ എന്നെ എപ്പോഴും സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ എല്ലാറ്റിനുമുപരിയായി എൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിൽ അമ്മയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകട്ടെ.
സ്വർഗത്തിൽ ഞങ്ങളെ സുരക്ഷിതരായി കാക്കുന്നതുവരെ ഞങ്ങളെ കൈവിടരുതേ. പരിശുദ്ധാമ്മേ, ഞങ്ങളെ അനുഗ്രഹിക്കുകയും നിത്യതയ്ക്കായി ഞങ്ങളെ മാറോട് ചേർത്ത് നിർത്തുകയും ചെയ്യണമേ. ഓ നല്ല അമ്മേ, രക്ഷയുടെയും പ്രത്യാശയുടെ അടയാളമായി അമ്മ ഞങ്ങളുടെ യാത്രയിൽ തുടർച്ചയായി പ്രകാശിപ്പിക്കണമേ. രോഗികളുടെ ആരോഗ്യമേ, ഞങ്ങൾ അമ്മയെ രോഗത്താൽ വിഷമിക്കുന്ന ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. കുരിശിൻ്റെ ചുവട്ടിൽ അമ്മ യേശുവിൻ്റെ വേദനയിൽ ഉറച്ച വിശ്വാസത്തോടെ പങ്കുചേർന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ ഗലീലിയിലെ കാനായിൽ ചെയ്തതുപോലെ ഞങ്ങൾക്കും അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരീക്ഷണത്തിൻ്റെ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാനും സന്തോഷവും പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുമുള്ള കൃപയും വാങ്ങിത്തരണമേ. ഓ നല്ല അമ്മേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങൾ വഹിക്കണമേ. കുരിശിലൂടെ ഉയിർപ്പിൻ്റെ സന്തോഷത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. അമ്മയുടെ സംരക്ഷണം ആഗ്രഹിച്ചവരിൽ, അമ്മയുടെ സംരക്ഷണത്തിനായി മാധ്യസ്ഥം പ്രാർത്ഥിച്ചവരിൽ ഒരുവനെയും അവിടുന്ന് ഉപേക്ഷിച്ചിട്ടില്ല. അമ്മയുടെ സഹായം അഭ്യർത്ഥിച്ച ആരെയും അവിടുന്ന് നിരസിച്ചിട്ടില്ല. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം തേടി യാതൊരു സഹായമില്ലാതെ ഞാൻ അമ്മയിലേക്ക് വരുന്നു. ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. ആത്മവിശ്വാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ മാതാവേ, ഞാൻ അമ്മയുടെ കരങ്ങളിൽ എൻ്റെ ജീവിതം പൂർണ്ണമായും സമർപ്പിക്കുന്നു. സ്നേഹനിധിയായ അമ്മേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ ആരോഗ്യവും സാമ്പത്തികാനുഗ്രഹവും തേടി ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നു. അനിശ്ചിതത്വങ്ങളുടെയും വെല്ലുവിളികളുടെയും ഈ നിമിഷത്തിൽ ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിലൂടെ അമ്മ എന്നെ അമ്മയുടെ വിശുദ്ധ മേലങ്കിയാൽ പൊതിഞ്ഞ സുരക്ഷിതമായ വഴികളിലേക്ക് എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെ നയിക്കണമേ. ഞങ്ങൾ അനുദിനം നേരിടുന്ന കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പരിശുദ്ധ അമ്മേ അവിടുന്ന് അറിയുന്നുവല്ലോ. ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന സമാധാനം, ആരോഗ്യം, സാമ്പത്തിക ഭദ്രത, സ്ഥിരത എന്നിവ കൈവരിക്കുന്നതിൽ നിന്ന് എന്നെ തടയുന്ന എല്ലാ തടസ്സങ്ങളെയും മറികടക്കുവാൻ അമ്മയുടെ ശക്തിയിലും കരുണയിലും വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണത്തിനായി കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഓ നല്ല അമ്മേ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മേൽ അമ്മയുടെ കൃപകൾ ചൊരിയണമേ. എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ.
ശരീരത്തെയും ആത്മാവിനെയും നശിപ്പിക്കുന്ന രോഗങ്ങളിലേക്കും വേദനകളിലേക്കുമുള്ള ഞങ്ങളുടെ പാതകളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശാരീരികവും വൈകാരികവുമായ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. ബലഹീനതയുടെ നിമിഷങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഓ അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ ജീവിതത്തിലെ സാമ്പത്തിക അനുഗ്രഹത്തിനായി ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. എൻ്റെ കുടുംബത്തെ പിന്തുണയ്ക്കുന്നതിനും എൻ്റെ പ്രതിബദ്ധതകൾ നിറവേറ്റുന്നതിനുമുള്ള വെല്ലുവിളികൾ ഞാൻ അഭിമുഖീകരിക്കുമ്പോൾ എനിക്കാവശ്യമായ എല്ലാ ശക്തിയും ധൈര്യവും നൽകണമേ. ഓ നല്ല മാതാവേ, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാൻ എന്നെ സഹായിക്കണമേ. അതെന്നെ ഏൽപ്പിച്ച വിഭവങ്ങൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ദൈവഹിതത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള മധ്യസ്ഥ അമ്മയാണെന്നറിഞ്ഞുകൊണ്ട് എൻ്റെ അഗാധമായ ആഗ്രഹങ്ങൾ ഞാൻ അമ്മയെ ഭരമേൽപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലും ആരോഗ്യത്തിലും ഉപജീവിതത്തിലും ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുവാൻ സ്വർഗസ്ഥനായ പിതാവിനോട് അപേക്ഷിക്കണമേ. ദൈവിക സംരക്ഷണത്തിൽ വിശ്വസിക്കുവാനും അനുദിന പോരാട്ടങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും അചഞ്ചലമായ വിശ്വാസമുണ്ടായിരിക്കുവാനും ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. വിശ്വാസത്തോടും കൃതജ്ഞതയോടും കൂടി അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ എല്ലാ ആശങ്കകളും പ്രതീക്ഷകളും ഞാൻ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മയുടെ മാതൃസംരക്ഷണത്തിന് കീഴിൽ അമ്മയുടെ അനുഗ്രഹങ്ങളാൽ ഞങ്ങൾ പിന്തുണയ്ക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അമ്മയുടെ ദിവ്യ സാന്നിധ്യം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും പ്രതികൂല സാഹചര്യങ്ങളിൽ ഞങ്ങളെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ. ഓ കൃപാസനം പ്രസാദപര മാതാവേ, അമ്മയുടെ അനന്തമായ നന്മയിലും ശക്തിയിലും വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രാർത്ഥന തുടരുന്നു. കാരുണ്യത്തിൻ്റെ മാതാവേ, എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളും ഞാൻ ദിവസവും നടത്തുന്ന പോരാട്ടങ്ങളും അമ്മ അറിയുന്നുവല്ലോ. ദൃശ്യവും അദൃശ്യവുമായ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും ഞങ്ങളുടെ അരികിലായിരിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഇരുട്ടിനെയും സംശയങ്ങളെയും മറികടക്കുവാൻ ആവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ ഇരുണ്ട ജീവിതങ്ങളെ, അടഞ്ഞ ജീവിതങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും പരീക്ഷണങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ ആവശ്യമായ കൃപ തരണമേ.
ഓ നല്ല അമ്മേ, ഞങ്ങൾ പരീക്ഷണങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും വെല്ലുവിളികളിൽ തളരാതിരിക്കുവാനും അമ്മയുടെ സാന്നിധ്യത്തിനും സംരക്ഷണത്തിനുമായി പ്രാർത്ഥിക്കുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ ആരോഗ്യത്തിനും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആരോഗ്യത്തിനും വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളും വേദനകളും ഞങ്ങളുടെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും പരിമിതികളും അമ്മ ഏറ്റെടുക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ രോഗികളുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കണമേ. കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കണമേ. ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. അങ്ങനെ ഞങ്ങൾ പൂർണ്ണവും ആരോഗ്യപരവുമായ ജീവിതം ആസ്വദിക്കുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാമ്പത്തിക സഹായത്തിനായി അനുഗ്രഹത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക സുസ്ഥിരതയ്ക്കായുള്ള അന്വേഷണത്തിലും ഞങ്ങളെ അലട്ടുന്ന ആശങ്കകളിലൂടെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് അമ്മയുടെ സംരക്ഷണം ആവശ്യമാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും ഞങ്ങളെ ആശ്രയിക്കുന്നവരുടെ ക്ഷേമത്തിന് സംഭാവന നൽകുവാനും ഞങ്ങളുടെ ജോലിയെയും സാമ്പത്തിക പ്രതിസന്ധികളെയും പ്രവർത്തനങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ സ്നേഹവും കരുണയും നിറഞ്ഞ അമ്മേ, ലോകത്തിലെ എല്ലാ കുടുംബങ്ങളുടെ മേലും കൃപയുടെ കരങ്ങൾ നീട്ടുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. നീതിയും പൊതുനന്മയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഭരണാധികാരികളെയും നേതാക്കന്മാരെയും പ്രബുദ്ധമാക്കണമേ. ദുരിതമനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. അശരണർക്ക് അഭയവും പീഡിതർക്ക് സാന്ത്വനവുമാകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃസ്നേഹത്തിലും ശക്തമായ മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. അമ്മ എൻ്റെ മേൽ വർഷിക്കുന്ന കൃപകൾക്കും എൻ്റെ ജീവിതത്തിൽ അമ്മ ചെയ്യുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മുൻകൂട്ടി ഞാൻ നന്ദി പറയുന്നു. ഞാൻ എപ്പോഴും അമ്മയെ സ്തുതിക്കുകയും എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും അമ്മയുടെ നന്മയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യട്ടെ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രതീക്ഷയും വിശ്വാസവും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ തുടരുന്നു. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും അമ്മയുടെ സംരക്ഷണത്തിൻ്റെ കരം നീട്ടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ വീടുകളിൽ ഐക്യത്തിനും സമാധാനത്തിനുമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹവും ബഹുമാനവും നിലനിർത്തണമേ. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ സഹവർത്തിത്വത്തിൽ സ്നേഹവും സമാധാനവും പ്രോത്സാഹിപ്പിക്കണമേ. നന്മയുടെ പാതയിൽ നിന്ന് ഞങ്ങളെ അകറ്റി നിർത്തുന്ന എല്ലാ ദോഷങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ സഹായത്തിനായി പ്രാർത്ഥിക്കുന്നു.
കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യവും ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ തളരാതിരിക്കുവാനുള്ള സ്ഥിരോത്സാഹവും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പഠനത്തെ, ഞങ്ങളുടെ ജോലിയെ, ഞങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾ വളരുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, പ്രയാസകരമായ സമയങ്ങളെ അഭിമുഖീകരിക്കുന്ന എല്ലാവർക്കുമായി അമ്മ മാധ്യസ്ഥം വഹിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളോ തൊഴിൽ രഹിതരോ ഏകാന്തതയോ ദുരിതത്തിലോ ഉള്ളവർ അവരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും അവർക്ക് ശക്തിയും പ്രത്യാശയും നൽകുകയും ചെയ്യണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ മുൻപാകെയുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ യാചനകൾ ആർദ്രതയോടെ സ്വീകരിക്കുന്ന അമ്മയാണ് അവിടുന്ന്. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ യേശുവിനോട് കൂടുതൽ അടുപ്പിക്കുകയും വിശുദ്ധിയുടെ പാതയിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ആത്മീയ യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ സംരക്ഷണം, ആരോഗ്യം, സാമ്പത്തിക അനുഗ്രഹങ്ങളും എൻ്റെ ജീവിതത്തിലും അമ്മയെ വിശ്വാസത്തോടെ വിളിക്കുന്നവരുടെ ജീവിതത്തിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേട്ടതിനും അമ്മയുടെ മാതൃസ്നേഹത്താൽ എന്നെ പിന്തുണയ്ക്കുന്ന എൻ്റെ അരികിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ വിശ്വസിച്ചുകൊണ്ട് വിനയത്തോടും ഭക്തിയോടും കൂടി ഞാൻ എൻ്റെ പ്രാർത്ഥന തുടരുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും എന്നെ സംരക്ഷിച്ചുകൊണ്ട് അമ്മ എപ്പോഴും എൻ്റെ അരികിലായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ഹൃദയത്തിൽ അമ്മയുടെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. സങ്കടവും നിരാശയും ഞങ്ങളെ കീഴടക്കുവാൻ ശ്രമിക്കുമ്പോൾ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്തട്ടെ. പരിശുദ്ധ അമ്മേ, അനുദിന ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടുവാൻ ആവശ്യമായ ആന്തരിക ശക്തിയും ഞങ്ങളുടെ വഴിയിൽ വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ആരോഗ്യത്തിനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കടമകൾ നിറവേറ്റുവാനും ഊർജത്തോടും ചൈതന്യത്തോടും കൂടി മറ്റുള്ളവരെ സേവിക്കുവാനും ഞങ്ങളുടെ ശരീരത്തെ അവിടുന്ന് സംരക്ഷിച്ചു കൊള്ളണമേ.
ഓ നല്ല അമ്മേ, എൻ്റെ ശരീരത്തെ ശക്തിപ്പെടുത്തണമേ, എൻ്റെ മനസ്സിനെ പരിപാലിക്കണമേ, നിഷേധാത്മക ചിന്തകൾ നീക്കി ജ്ഞാനവും വിവേകവും കൊണ്ട് നിറയ്ക്കണമേ. എല്ലാറ്റിനും ഉപരിയായി ഞങ്ങളുടെ ആത്മാവിനെ പരിപാലിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് ദൈവവുമായി നിരന്തരം ആശയവിനിമയം നടത്തുവാനും വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാനും ഇടയാക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ അമ്മയുടെ മധ്യസ്ഥതയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തികവും വിഭവങ്ങളും സംബന്ധിച്ച ഞങ്ങൾക്കുള്ള ആശങ്കകൾ അമ്മ അറിയുന്നുവല്ലോ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ അവിടുത്തെ ജ്ഞാനം പകരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യത്തിനും സംരക്ഷണത്തിനും മാധ്യസ്ഥതയ്ക്കുമായി പ്രാർത്ഥിക്കുന്നു. ഓ നല്ല അമ്മേ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.